ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ എറണാകുളം കോർപ്പറേഷൻ ടൗൺ ഹാളിലാണ് നിൽക്കുന്നത്. കാര്യം എന്താണെന്നല്ലേ, വിളംബരം ധ്വയ 2024, കേരളത്തിലെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റികളെ കുറിച്ചിട്ടുള്ള അവബോധം വളർത്തിയെടുക്കുവാൻ, എന്താണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റികളെന്ന് കേരളത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു സംഘടനയാണ് ധ്വയ Transgenders Arts and Charitable Society. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആഫ്റ്റർ കൊറോണയിൽ ഒരു മൂന്നാല് വർഷം ദ്വയയുടെ പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലായിരുന്നു. അതിനൊരു പുതുജീവൻ വരുത്തുകയാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ. അതാണ് വിളംബരം ധ്വയ 2024. ഇന്ന് നമ്മുടെ എല്ലാ പ്രിയങ്കരിയായ ഫിലിം ആക്ട്രസ് അനുശ്രീ വരുന്നുണ്ട്. മറ്റ് ഫിലിം സ്റ്റാറുകളെല്ലാവരും തന്നെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഒത്തിരി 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 സന്തോഷത്തോടുകൂടി ഈ വിളംബരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം 2024 ജൂലൈ മാസം 2-ാം തീയതി നടക്കുന്ന മാമാങ്കം ക്യൂൻ ഓഫ് ദ്വയ, ക്യൂൻ ആൻഡ് കിങ് ധ്വയ 2024 നമ്മുടെ നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളാണ് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത്. ഇത് വെറും ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് കാണുന്നത്.